അതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ അധികം സന്തോഷമുള്ള ഒരു ദിവസമാണ് എന്നറിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട നിർമ്മലാഞ്ചന്റെ നാമഹേദത്തിൽ നാൾ ആഘോഷിച്ചപ്പോൾ ആ ദിവസം പ്രിയപ്പെട്ട ഒഴ്ചാല് പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് ആസ്വദത്തിൽ ചെറിയൊരു ആഘോഷം ആഴ്ച കൊടുത്തു ഇന്ന് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി വന്നിരിക്കുന്ന ജന്മദിനത്തിലെ വർഷത്തിലേക്ക് കടക്കുകയാണ് ദൈവം തന്ന ദാനമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഒരു സമ്പത്തായിട്ടെ ആരോഗ്യമാകട്ടെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകളാകട്ടെ അതൊക്കെ പരിചയമുള്ള വളരെ ഒരാളെ നമ്മുടെ അടുത്ത് മിണ്ടിയില്ല എങ്കിൽ രാച്ചൻ അങ്ങോട്ട് പോയി സംസാരിക്കും എന്തുകൊണ്ട് സുഖമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഞാൻ പല പ്രാവശ്യം രാജനെ ശ്രദ്ധിച്ച ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെവിടെയെങ്കിലും ഒരു കോമൺ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചില മനുഷ്യർ ഇങ്ങോട്ട് വന്ന മിണ്ടത്തിൽ അച്ചിരി ചാടകായിട്ട് നിൽക്കും പക്ഷേ രാച്ചാൻ അങ്ങോട്ട് പോയി എല്ലാവരുടെ അടുത്തും എവിടുന്നാണ് ഏത് പള്ളിയാണ് ഏത് മീറ്റിംഗിൽ ചെന്നാലും അവിടെ ഇന്ന് എല്ലാവരുമായിട്ടൊക്കെ ഇന്ന് സംസാരിച്ച് അപ്പം അവർ സൗഹൃദം പുതുക്കുന്നത് ഇന്നത്തെ കാലം എന്ന് പറയുമ്പം നമുക്കറിയാം എല്ലാവരേയും മൊബൈലിലെയും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അടിമപ്പെട്ട് ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എന്ത് മൊബൈൽ മൊബൈലിൽ നോക്കിയാണ് എല്ലാവരും നിൽക്കുന്നത് അടുത്തുള്ളവരോടോട് പോലും ഒരു വാർത്ത സംസാരിക്കാത്ത അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത് അപ്പോഴും അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ട രാജ്യം എല്ലാവർക്കും സംപ്രീതനായി സമൂഹത്തിൽ നിലകൊള്ളുന്നു പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവകയിലെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളൊരു കുടിശ്ശെടി ഇതായിട്ട് നിർമ്മിക്കുന്നു ഒരു ദിവസം പോലും അവിടെ ഞാൻ ആഴ്ച ഒരിക്കൽ പലപ്പോഴും ആ മാതാവിൻ്റെ രൂപം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ യവസപിതാവിന്റെ രൂപം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് അദ്ദേഹത്തെ ആ നിർമ്മാണത്തിലെല്ലാം ഒരാഴ്ച ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന സമയത്തും അവിടെ വന്ന് ആ സാന്നിധ്യം അറിയിക്കാറുണ്ട് ഴ്ചയ ഇന്നത്തെ വിശുദ്ധ വിലയിട്ട് പ്രത്യേക ഊട്ട് കാണിച്ചു അത് കള്ളം പറയുന്നതല്ല ഞങ്ങൾ ചിലപ്പോൾ നമ്മൾ കൊലപ്പിട്ട് പറയുന്നത് കൊലപ്പിട്ട് പറയുന്നതല്ല എങ്ങനെയാണ് പിന്നെ പ്രത്യേകം